മലയാളത്തിന്റെ പ്രിയ നായികയാണ് അനുശ്രീ. ഡയമണ്ട് നെക്ലസ് എന്ന ചിത്രത്തിലെ നായികയായിട്ടാണ് അനുശ്രീ മലയാള സിനിമയിലേക്ക് എത്തിയത്. നാല് വർഷങ്ങൾ തികഞ്ഞിട്ടില്ല കൊച്ചി നഗരത്തിന്റെ ഒത്ത നടുവിൽ അനുശ്രീ ഒരു ഫ്ളാറ്റ് വാങ്ങിയിട്ട്. ഇപ്പോഴിതാ വീണ്ടും ഒരു വീട് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് അനുശ്രീ. താരങ്ങൾ പറന്നിറങ്ങിയ പാലുകാച്ചൽ ചടങ്ങ് തന്നെയായിരുന്നു ഈ വീടിൻ്റേത്. അനുശ്രീ നായർ എൻ്റെ വീട് എന്ന വീടിന്റെ മുന്നിൽ നെയിം പ്ലേറ്റ് കാണാം. വിവാഹശേഷം ഭർത്താവുമൊത്ത് നടി സ്വാസിക പങ്കെടുത്ത ചടങ്ങ് കൂടിയായി അനുശ്രീയുടെ ഈ വീടിന്റെ തുടക്കം. നടൻ ഉണ്ണിമുകുന്ദൻ അതിഥികളിൽ ഒരാളാണ്. വന്നുകയറിയ താരങ്ങളെ ക്യാമറയിൽ പകർത്താൻ നിരവധി ഫ്ലാഷ് ലൈറ്റുകളാണ് മിന്നിയത്. വീട്ടിൽ വന്നവരെയെല്ലാം അനുശ്രീ നല്ല ആതിഥേയയായി ക്ഷണിച്ചിരുത്തി. കൂട്ടുകാരായ വനിതാ സഹപ്രവർത്തകരെ ആശ്ലേഷിച്ചാണ് അനുശ്രീ വീട്ടിലേക്ക് ക്ഷണിച്ചത്. യുവതലമുറയിലെ പ്രധാന താരങ്ങൾ എല്ലാവരും തന്നെയുണ്ട്. സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായ നടൻ ദിലീപും പാലുകാച്ചലിന് എത്തി. പുഞ്ചിരിയോടുകൂടിയാണ് എല്ലാവരെയും അനുശ്രീ വീട്ടിലേക്ക് ആനയിച്ചത്. ട്വൽത്ത് മാൻ എന്ന സിനിമയിൽ അഭിനയിച്ച അതിഥി രവിയുമായി അനുശ്രീ നല്ല ഫ്രണ്ട്ഷിപ്പിലാണ്. ഇരുവരും ഒന്നിച്ചു വേഷമിട്ടതോടെ അനുശ്രീയും അതിഥിയുമായുള്ള അകൽച്ചയൊക്കെ കുറഞ്ഞു എന്നും റിപ്പോർട്ടുകളുണ്ട്. നടി അപർണ ബാലമുരളിയാണ് പങ്കെടുത്ത മറ്റൊരു താരം. അനുശ്രീയുടെ പുതിയ വീടും കൊച്ചിയിൽ തന്നെയാണ്. മുൻപത്തെ പോലെ ഫ്ളാറ്റല്ല, വീടായി തന്നെയാണ് അനുശ്രീ പുതിയ വാസസ്ഥലം പൂർത്തിയാക്കിയിരിക്കുന്നത്. അഞ്ചു വർഷങ്ങൾക്ക് മുൻപാണ് അനുശ്രീ പുതിയ വീട് വെക്കാൻ സ്ഥലം വാങ്ങിയത്. ശേഷം ഇത്രയും വർഷം കാത്തിരുന്നാണ് വീടായി തന്നെ പൂർത്തിയാക്കാൻ അനുശ്രീ തീരുമാനിച്ചത്. നല്ല രീതിയിൽ ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. നടൻ വിഷ്ണു ഉണ്ണികൃഷ്ണനും എത്തിയിരുന്നു. എല്ലാവരും താരത്തിന് ആശംസകൾ അറിയിക്കുകയാണ്. കാരണം വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു വലിയ സ്വപ്നം തന്നെയാണ്. പല താരങ്ങളും തങ്ങളുടെ സൗകര്യാർത്ഥം ഫ്ളാറ്റുകളാണ് പലപ്പോഴും തിരഞ്ഞെടുക്കാറുള്ളത്. എന്നാൽ ഇവർ സഞ്ചരിക്കുന്ന പല സ്ഥലങ്ങളിലും പല ഭാഗങ്ങളിലും ഇവർക്ക് സ്വന്തമായി ഫ്ളാറ്റുകളൊക്കെ ഉണ്ടാകാറുമുണ്ട്. എന്നാൽ അനുശ്രീ ഒരു ഫ്ളാറ്റ് സ്വന്തമാക്കിയതിന് പിന്നാലെ മലയാളികളുടെ സ്ഥിരം ഭാവനയായ സ്വന്തമായി ഒരു വീട് എന്നൊരു സ്വപ്നം, കുറച്ച് സ്ഥലം വാങ്ങി വീട് വെക്കുക എന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെയായിരിക്കും. മലയാളിയായ അനുശ്രീയും ആ ആഗ്രഹത്തിലോട്ട് തന്നെയാണ് എത്തിയത്. കാരണം എല്ലാവരെയും പോലെ ഫ്ളാറ്റ് എന്നൊരു ജീവിതം തീരെ പരിചയമില്ലാത്ത ഒരു ആളാണ് അനുശ്രീ. കമുകൻചേരിയിലെ വീട്ടിലാണ് അനുശ്രീ വളർന്നത്. കമുകൻചേരിക്കാരിയായി വളർന്ന അനുശ്രീക്ക് നാട് വിട്ട് മറ്റൊരു ലോകം ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള അനുശ്രീയാണ് പെട്ടെന്ന് ഫ്ളാറ്റിലേക്ക് മാറിയത്. ഫ്ളാറ്റ് ജീവിതം തന്റെ കരിയറിന്റെ ഭാഗമാണെങ്കിലും അനുശ്രീക്ക് വീട് എന്നത് ഒരു സ്വപ്നമായി എന്നും നിലനിൽക്കുകയായിരുന്നു. അതുമാത്രമല്ല, വീട് വെച്ചതിന് ശേഷം മാത്രമേ വിവാഹത്തെപ്പറ്റി ചിന്തിക്കൂ എന്നും അനുശ്രീ തീരുമാനമെടുത്തിരുന്നു. ആ തീരുമാനമാണ് ഇപ്പോൾ സഫലമായിരിക്കുന്നത്.